صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
ഒരിക്കലും നമ്മൾ വിചാരിക്കരുത്. അതൊരു ദുനിയാവ്, അത്രേ. ഇനിയാണ് നമ്മുടെ വാളിന്റെ കാമ്പ് വരുന്നത്. നമ്മുടെ കൂടെയുള്ള മൂന്നാമത്തൊരു സുഹൃത്ത്, സമ്പത്ത് തിരിച്ചു പോകും, കുടുംബക്കാരും തിരിച്ചു പോകും. മോനെ, നിന്റെ ഖബറിൽ കൂടെ ഉള്ളത് ആരാണ്? അമലുഹു, ആ മയ്യത്ത് ജീവിതത്തിൽ ചെയ്തു തീർത്ത കർമ്മങ്ങളാണ്, കർമ്മങ്ങളാണ്. ആ കർമ്മം അയാളുടെ ഖബറിൽ, വിചാരണ നാളിൽ, സിറാത്ത് പാലത്തിൽ, മീസാനിൽ, എവിടെയെല്ലാം ആ നന്മകൾ അല്ലെങ്കിൽ തിന്മകൾ വരും എന്ന് നമുക്ക് തന്നെ അറിയാം. ആ മനുഷ്യൻ പോകുന്ന മുഴുവൻ ഇടങ്ങളിലും നിന്റെ കർമ്മമാണ് ഉണ്ടാവുക. സമ്പത്തല്ല, അഹലുകാരല്ല, നിന്റെ കർമ്മമാണ് ഉണ്ടാവുക. അതുകൊണ്ട് കർമ്മം നന്നാക്കുക. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ കയ്യിസ്, ഒരാൾ ബുദ്ധിമാനാവുന്നത് എപ്പോഴാ? ഫൽആഖിൽ, ഒരാൾ ബുദ്ധിമാനാവുന്നത് മന്ദാന നഫ്സഹു, സ്വന്തം ശരീരത്തിന് ഇടയ്ക്കിടെ വിചാരണ നടത്തും. റമദാൻ അഞ്ച് കഴിഞ്ഞല്ലോ, എന്തപ്പ ചെയ്തത്? ഈ അഞ്ച് നോമ്പാവുമ്പോഴേക്ക് അഞ്ച് ഖത്മ തീർത്തവർ ഈ ലോകത്ത് ഇപ്പോഴും ഉണ്ട്. നാലെണ്ണം തീർത്തവരുണ്ട്, മൂന്നെണ്ണം തീർത്തവരുണ്ട്, മൂന്നെണ്ണം രണ്ടെണ്ണമൊക്കെ ഓതി തീർത്തവരുണ്ട്, ഒന്ന് തീർത്തവരുണ്ട്. ഞാൻ എവിടെ എത്തി? ഞാൻ എവിടെ എത്തി? സ്വന്തത്തെ വിചാരണ നടത്തിക്കൊണ്ടിരിക്കുന്നയാളാണ് ബുദ്ധിമാൻ. ബാക്കിയുള്ള ആളെ വിചാരണ നടത്താനല്ല, സ്വന്തത്തെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബുദ്ധിമാന്റെ അടയാളം പറയാ, വഅമില ലിമാ ബഅദൽ മൗത്ത്, മരിച്ചതിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഇപ്പോഴേ അയാൾ പണിയെടുക്കുക. ഓരോ സുന്നത്ത് ചെയ്യുമ്പോഴും അയാളെ മനസ്സിലെ നിയത്ത് മീസാനിൽ കനം തൂങ്ങണം, ആഖിറത്തിൽ ഉപകാരപ്പെടണം, ഖബറിൽ വെളിച്ചമാവണം, വലത് കൈയിൽ കിതാബ് കിട്ടണം. ഇതാണ് അയാളുടെ ചിന്ത. മരിച്ചതിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഇപ്പോൾ പണിയെടുക്കുന്നവനാണ് ബുദ്ധിമാനെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യം നമ്മൾ പോകേണ്ട ഖബർ, ആ ഖബർ ഇരുട്ടിന്റെ വീടാവാൻ പാടില്ല, പുഴുക്കളുടെ വീടാവരുത്, ഏകാന്തതയുടെ വീടാവരുത്, പേടിപ്പെടുത്തുന്ന വീടാവരുത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആ ഖബറിൽ നമ്മളൊക്കെ പോയി കിടക്കണ്ടല്ലേ? അതെ, ആ ഖബർ നമുക്ക് വെളിച്ചമായി കിട്ടണം. ആ ഖബർ പ്രകാശത്തിന്റെ ഖബറാവണം. അതിനെന്ത് വേണം? ഇപ്പോൾ നമ്മൾ പണിയെടുക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പഠിച്ച ഹദീസുകൾ രാത്രി ഒന്നുകൂടി മനസ്സിൽ ഓർത്തെടുത്ത് റിപ്പീറ്റ് ചെയ്തിട്ടല്ലാതെ ഉറങ്ങാറില്ല. എല്ലാ ദിവസവും പന്ത്രണ്ടായിരം തവണ തസ്ബീഹ് ചൊല്ലുന്ന മഹാനാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. എപ്പോൾ വുളു മുറിഞ്ഞാലും വുളു എടുക്കും, എപ്പോൾ വുളു എടുത്താലും വുളുവിന്റെ രണ്ടരക്കകത്ത് സുന്നത്ത് നിസ്കരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടപ്പിലും യാത്രയിലും പള്ളിയിലും ഏത് ഘട്ടത്തിലും തങ്ങളുടെ കൂടെ നിന്ന് ഹദീസുകൾ ഒപ്പിയെടുത്ത് അടുത്തൊരു തലമുറക്ക് ഹദീസുകളുടെ വലിയൊരു ശേഖരം കൈമാറിയ മഹാൻ. ഖിയാമത്ത് നാൾ വരെ ഏത് അറബിക് കോളേജിലും ശരീഅത്ത് കോളേജിലും പള്ളി ദർസിലും ദഅവാ കോളേജിലും ബുഖാരിയും മുസ്ലിമും തിർമിദിയും നസായിയും ഇബ്നു മാജയും ഏത് ത്വബറാനിയും ദാറഖൂത്തിനിയും ബൈഹഖിയും ഇബ്നു ഹിബ്ബാനും മുസ്നദ് അഹ്മദും ഏതേത് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുമ്പോഴും അതിലൊക്കെ ഓരോ പേജുകളിലും കാണാം അൻ അബീ ഹുറൈറത്ത, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു. അബൂ ഹുറൈറയിൽ നിന്നാണ് ഈ ഹദീസ്. അങ്ങനെ ലോകത്തിന്റെ മുഴുവൻ വിജ്ഞാനത്തിന്റെ ഒരു വലിയ വിഹിതം വാങ്ങുന്ന ആളാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഈ അബൂ ഹുറൈറ തങ്ങൾ വഫാത്തിന്റെ സമയത്ത് കരയാ. എന്തിനാ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാൻ എന്താ പറഞ്ഞതറിയോ? ഞാനൊരു വലിയ യാത്രക്ക് തയ്യാറാവുകയാണല്ലോ, കയ്യിൽ കരുത്തു സ്വത്തൊന്നുമില്ലല്ലോ. ഈ ചരിത്രം വിശദീകരിച്ച് മഹാന്മാര് ചോദിക്കുക, ലഗേജ് ഫുള്ളായ മഹാന്മാര് കരയാ, നമ്മുടെ കയ്യിൽ എന്തുണ്ട് മോനെ എന്നിട്ട് നീ ചിരിച്ച് കളിക്കുക. അലി റളിയല്ലാഹു അൻഹു രാത്രി കരയും, എന്തിന്? നാളെ മരിച്ചു കഴിഞ്ഞാൽ ഖബറിലെത്തുമ്പോൾ എന്റെ കയ്യിൽ എന്തുണ്ട് എന്ന് ആലോചിച്ചിട്ട്. ലഗേജ് ഫുള്ളായ മഹാന്മാര് കരയുന്നു. അവിടെ മഹാന്മാരുടെ ഒരു ചോദ്യമുണ്ട്, നീ രണ്ടോ മൂന്നോ ദിവസത്തെ യാത്രക്ക് തയ്യാറായി, വഴിയിൽ നിന്ന് എവിടെയും വെള്ളവും ഭക്ഷണവും കിട്ടാനില്ല, നീയാണെങ്കിൽ ഇട്ട ജോഡി ഡ്രസ്സുമായിട്ട് പോയതാ, ഒരൊറ്റ പണവും എടുത്തില്ല, അക്കൗണ്ടിലും ഇല്ല, ക്യാഷും ഇല്ല, ഒരു ഫുഡും ഇല്ല, വെള്ളവും ഇല്ല. എല്ലാവരും സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുമ്പോൾ നീ അന്ന് ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? അന്ന് ഖേദിച്ചിട്ട് എന്താ കാര്യം? യാത്രക്കൊരുങ്ങുമ്പോൾ യാത്രന്റെ കരുത്തു സ്വത്ത് നിന്റെ കയ്യിൽ വേണ്ടേ? രണ്ടു ദിവസത്തെ, മൂന്ന് ദിവസത്തെ, നാലു ദിവസത്തെ യാത്രക്ക് അജ്മീറിലേക്കോ മറ്റോ പോകുമ്പോൾ മരുസാഗറിലും എറണാകുളം ഓക്കെ എക്സ്പ്രസിലും കയറുമ്പോൾ നിന്റെ കയ്യിൽ ഭാണ്ഡങ്ങളുണ്ടല്ലോ, എന്തിനാ? ഒന്നര ദിവസം ട്രെയിനിൽ ഇരിക്കേണ്ടതാണ് ഉസ്താദെ, എന്തെങ്കിലും കഴിക്കണം, കുറച്ച് ക്യാനിൽ വെള്ളം എടുക്കണം എന്നാണ് കരുതൽ, അല്ലേ? എങ്കിൽ നീണ്ട പതിറ്റാണ്ടല്ല, നൂറ്റാണ്ടല്ല, എത്രയോ കാലം കടക്കേണ്ട ഖബറിൽ, ആ ഖബർ എന്ന ലോകത്ത് നീ അവിടത്തേക്ക് യാത്ര ആരംഭിക്കുമ്പോൾ മോനെ, നിന്റെ കയ്യിൽ എന്ത് സ്വത്താണുള്ളത്? സ്വത്ത് മുഴുവൻ ശേഖരിച്ച അബൂ ഹുറൈറ തങ്ങൾ കരയുകയാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ കരയുകയാണ്. നമ്മൾ എന്താ ശേഖരിച്ചു വെച്ചേക്കണത്? ഖബർ എന്ന ലോകത്തേക്ക് നമ്മൾ എന്ത് ശേഖരിച്ചു? മസ്ഊദ് സഖാഫി ഉസ്താദ് എത്ര ഖത്മോതി തീർത്തിട്ടുണ്ടാകും? ഏറ്റവും ചെറിയ പ്രായത്തിൽ ഹാഫിളായ ആൾ, ഏറ്റവും ചെറിയ പ്രായം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് മോമിനീങ്ങൾക്ക് വഅള് പറഞ്ഞു കൊടുത്തയാൾ, എത്രയാ ഖുർആൻ പ്രഭാഷണങ്ങൾ നടത്തിയത്, എത്രയാ ഖൈറാത്ത് ചെയ്തത്, എത്ര നന്മകളാണ് ചെയ്തു കൂട്ടിയത്. ആലോചിച്ചു നമ്മളെന്താ നമ്മുടെ ഖബർ ജീവിതത്തിന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്? നമ്മൾ എന്ത് ചെയ്തു? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നാളെ ആഖിറത്തിലെത്തിയിട്ട് എന്നെ എന്നോടെങ്ങാനും അള്ളാഹു ചോദിച്ചാൽ എന്താ ബുഖാരി എനിക്ക് വേണ്ടി ചെയ്തത് എന്ന് ചോദിച്ചാൽ ഞാൻ അള്ളാഹുവിൻ്റെ അടുത്ത് പറയും, ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ആയിരക്കണക്കിന് ഉസ്താദുമാരിൽ നിന്ന് ലക്ഷക്കണക്കിന് ഹദീസുകൾ ശേഖരിച്ച് മനപ്പാഠമാക്കി സ്വഹീഹുൽ ബുഖാരി എന്ന ഗ്രന്ഥം എഴുതാൻ വേണ്ടി ഞാൻ ഇരുന്നു. ഒരു ഹദീസ് ഇതിൽ എഴുതണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കുമ്പോ കുളിച്ച് വൃത്തിയായി വുളു എടുത്ത് രണ്ടരക്കാലത്ത് ഇസ്തിഖാറത്ത് നിസ്കരിക്കും. അപ്പോൾ എനിക്ക് നീ എന്താണോ തോന്നിപ്പിച്ചത് എഴുതണം എന്നാണെങ്കിൽ ആ ഹദീസ് ആ കിതാബിൽ എഴുതും. എഴുതണ്ട എന്നാണെങ്കിൽ അത് വേണ്ട എന്ന് വെക്കും. ഏഴായിരം പ്ലസ് ഹദീസുകൾ സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. ഏഴായിരം കണക്കൂട്ടിയാൽ തന്നെ പതിനാലായിരം റക്അത്ത് നിസ്കരിച്ചു എന്നർത്ഥം ഒരു കിതാബ് എഴുതാൻ. ഇരുപത്തെട്ടായിരം സുജൂദ് ഉണ്ട് എന്നാണ് അതിന്റെ താല്പര്യം. ഇത് എഴുതിയ ഹദീസിന്റെ റക്അത്ത്, എഴുതണ്ട അത് വേണ്ടതില്ല എന്ന് ഇസ്തിഖാറത്തിലൂടെ കിട്ടിയ ഹദീസ് ഉണ്ടാവൂലേ? ഉണ്ടാകും. അപ്പൊ എത്ര റക്അത്ത് ഉണ്ടാവും? ഇത്രയും റക്അത്തുകൾ നിസ്കരിച്ചിട്ട് പതിനാറ് വർഷം കൊണ്ടാണ് ഞാൻ സ്വഹീഹുൽ ബുഖാരി ഉണ്ടാക്കിയത്. ഈ ബുഖാരി എന്ന കിതാബ് അള്ളാഹിന്റെ അടുത്ത് വെച്ചിട്ട് ഞാൻ പറയും, ഇതാണ് ഞാൻ ജീവിതത്തിൽ ഉണ്ടാക്കിയത്. നമുക്കെന്ത് പറയാനുണ്ട്? ബുഖാരി ഇമാമിന് മക്കളുണ്ടോ ഇല്ലയോ എന്നൊരു ചർച്ച നടത്തുന്നിടത്ത് ഇബ്നു ഹജറുൽ ഹൈതമി റഹിമഹുല്ല തന്റെ സബത്ത് എന്ന കിതാബിൽ പറയുന്നുണ്ട്, മക്കളുണ്ടോ ഇല്ലയോ എന്ന് എന്തിനാ കാര്യമായിട്ട് ചർച്ച ചെയ്യണത്? എന്തിനാ റേഷൻ കാർഡിൽ ചേർക്കാനോ? എന്തിനാ ചർച്ച ചെയ്യണത്? മക്കളുണ്ടാവുന്നത് പിൽക്കാലക്കാര് അവരുടെ ഖബർ വെളിച്ചാവാനുള്ള ദുആക്ക് വേണ്ടിയിട്ടല്ലേ? അല്ലേ? ബുഖാരി ഇമാമിന് ബുഖാരി എന്ന കിതാബിനില്ലേ, വേറെ ആരാ വേണ്ടത്?
ബുഖാരി ഇമാമിനതുണ്ട്, മുസ്ലിം ഇമാമിന് സ്വഹീഹുണ്ട്, ഇബ്നു ഹജർ തങ്ങൾക്ക് തുഹ്ഫയുണ്ട്, ഇമാം റംലിക്ക് നിഹായ ഉണ്ട്. നമുക്കെന്തുണ്ട് മുഅ്മിനീകളെ? ഖബറിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഖബറൊന്ന് വെളിച്ചായി കിട്ടണം, സിറാത്ത് പാലം ഖനം തൂങ്ങണം. അതിന് നമ്മൾ എന്താണ് ചെയ്തത്? ആ ഒരു ഏരിയ സംസാരിച്ച് ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കാം. ഖബർ വെളിച്ചമാകുന്ന കർമ്മങ്ങൾ എന്താണ്? ഖബറിൽ വെളിച്ചം കിട്ടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഖബർ സന്തോഷമുള്ള വീടാകും ആർക്ക്? സ്വാലിഹീങ്ങൾക്ക്. അത്തരം മുഅ്മിനീങ്ങൾ ഖബറിലെത്തിയാൽ വളരെ സന്തോഷമുള്ള മുഖവുമായി, പ്രകാശിക്കുന്ന മുഖവുമായി ഒരാൾ വരും. ഇയാളെ കണ്ടപാടും മയ്യത്തായ മനുഷ്യൻ.